ഭക്ഷ്യക്കിറ്റും പുതുവസ്ത്രങ്ങളും വിതരണം ചെയ്തു. കരുനാഗപ്പള്ളി നഗരസഭാ തൊഴിലാളികൾക്ക് പടനായർകുളങ്ങര വടക്ക് ഗാന്ധി പാർക്ക് നാടകശാലയുടെ സഹകരണത്തോടെയാണ് ഭക്ഷ്യക്കിറ്റും വസ്ത്രങ്ങളും നൽകിയത്. ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
നാടകശാല ഡയറക്ടർ കരുനാഗപ്പള്ളി കൃഷ്ണൻകുട്ടിയുടെ അധ്യക്ഷതയിലാണ് നഗരസഭാ തൊഴിലാളികൾക്ക് ഭക്ഷ്യക്കിറ്റും പുതുവസ്ത്രങ്ങളും വിതരണം ചെയ്തത്. ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎ യോഗവും ഭക്ഷ്യക്കിറ്റ് വിതരണോദ്ഘാടനം വല്യത്ത് ഇബ്രാഹിംകുട്ടിയും നിർവഹിച്ചു.
എന്റെ ഏറ്റവും പ്രിയ സുഹൃത്തായ മുരളി, ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായ അദ്ദേഹത്തിന്റെ മനസ്സ് നിറയെ കവിതകളാണ്. ഓരോന്നിനെ കുറിച്ചും അദ്ദേഹത്തിന് വർണ്ണിക്കുവാനും വിവരിക്കുവാനും യാഥാർത്ഥ്യങ്ങൾ വരച്ചു കാട്ടുവാനും അത് കവിതയിലൂടെ അദ്ദേഹത്തിന് കഴിയുമെന്ന് അദ്ദേഹത്തിന്റെ ചില വാക്കുകൾ കൊണ്ട് എനിക്ക് മനസ്സിലായി. മുഴുവൻ ഞാൻ കേട്ടില്ല. അതിന് ആ കവിതാ പ്രോത്സാഹനത്തിന് അദ്ദേഹത്തിന് പ്രത്യേകം നന്ദി പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് അനിൽ എസ് കല്ലേലി ഭാഗം, രാജീവ് രാജധാനി, ഗ്രാമപഞ്ചായത്ത് അംഗം ബഷീർ, ഡി മുരളീധരൻ, അബ്ബ മോഹൻ, രത്നമ്മ ബ്രാഹ്മമുഹൂർത്തം, മധു ആദിനാട്, സിന്ധു ശശിധരൻ തുടങ്ങിയവർ സംസാരിച്ചു. പരിപാടിക്ക് മുന്നോടിയായി കവിയരങ്ങും സംവാദവും നടന്നു.
വിണ്ടുകീറി ജരാനരകൾ ബാധിച്ചിരു ഗന്ധത്തിൽ ചാലുകൾ തീർത്തിരുന്നു.
News bureau, Karunagappally.